ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു ഹെൽത്തി സ്നാക്ക് റെസിപ്പിയാണ്. ഒരു റാഗി വെച്ചിട്ടുള്ള ഒരു അടയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം എടുക്കുക, അല്ലെങ്കിൽ മൈസൂർ പഴമോ ഞാലിപ്പൂവനോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു ഏത്തപ്പഴമാണ് എടുത്തത്. ഒരു കപ്പ് റാഗി പൗഡറിന് ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാലിപ്പൂവനൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ എടുക്കാം, വലുപ്പത്തിനനുസരിച്ച് എടുത്താൽ മതി. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് റാഗി പൗഡറും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വാങ്ങിച്ച റാഗി പൗഡറാണ്. അര കപ്പ് ജാഗരി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. മധുരത്തിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണേൽ കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ചാണെങ്കിൽ അങ്ങനെ ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. പഴവും തേങ്ങയും എല്ലാം നന്നായിട്ട് ഞെരടി തന്നെ മിക്സ് ചെയ്യുക. അത് നന്നായിട്ടൊരു കുഴഞ്ഞ പരുവാകുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പരുവത്തിനാണ് ആയി കിട്ടുക. നന്നായിട്ട് കുഴക്കുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടി കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ചൊന്ന് കയ്യിലൊട്ടുന്ന പരുവത്തിനാണ് മാവ് ഉണ്ടാവേണ്ടത്. ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്തൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് നോക്കിയിട്ട് ചെയ്യുക, കറക്റ്റ് ഒരു അളവ് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് വീണ്ടും ഒന്നും കൂടെ കുഴച്ചെടുക്കാം. റാഗിയൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടയാണ്. റാഗിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നുമല്ല ഇതിന്. അതുകൊണ്ട് തന്നെ റാഗി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റും. ഞാനൊന്നും റാഗി ഒട്ടും തിന്നാത്ത ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു അട ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല ഇഷ്ടമായി. ഒരു ടീസ്പൂണ് നല്ല നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഒട്ടും മധുരം ചേർക്കുന്നില്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറച്ചും കൂടെ ഒന്ന് കൂടുതലെടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പം ശർക്കര ഇട്ടുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ അളവ് വളരെ കുറച്ചാണ് ഇട്ടത്. ഇനി വാഴയില വാട്ടിയെടുത്തതിലേക്ക് നമുക്ക് പരത്തി കൊടുക്കാം. ഇനി വാഴയില വാട്ടിയെടുക്കാനൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. മൈക്രോവേവ് ഉള്ളവർക്ക് മൈക്രോവേവിൽ വാഴയില വാട്ടിയെടുക്കാൻ പറ്റും. വാഴയില നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്നോ രണ്ടോ ഇലയൊക്കെ ആണെങ്കിൽ ഒരു 30 സെക്കൻഡ് മൈക്രോവേവ് ചെയ്തെടുത്താൽ മതി. കൂടുതൽ ഇല ഉണ്ടെങ്കിൽ ഒരു മിനിറ്റൊക്കെ റോൾ ചെയ്ത് വെച്ച് കൊടുത്താൽ ടേൺ ടേബിളിൽ തന്നെ വെച്ചാൽ മതി, പ്ലേറ്റൊന്നും ആവശ്യമില്ല. വെച്ചെടുത്താലും നന്നായിട്ട് തന്നെ നമുക്ക് വാഴയില വാട്ടിയെടുക്കാൻ പറ്റും. ഞാൻ കുറച്ച് നെയ്യൊന്ന് കയ്യിൽ തൂവിയിട്ടാണ് പരത്തിയെടുക്കുന്നത്.
ഈ ഒരു രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഏത് ഷേപ്പാണോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഫില്ലിങ് വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. തേങ്ങയും പഴമൊക്കെ ഉള്ളത് വേറൊരു ഫില്ലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഈ രീതിയിൽ നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 25 മിനിറ്റ് സമയം നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഞാൻ ആവിച്ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് അടുപ്പത്തേക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ 25 മിനിറ്റിന് ശേഷം പുറത്തെടുത്തതാണ്. ഇപ്പം നല്ല ചൂടുണ്ട്. ചൂടോടുകൂടെ കഴിക്കരുത്, നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം കഴിക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള റാഗി അടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.